നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ജാമിതയെ പോലുള്ള നാഷണൽ വേസ്റ്റുകൾക്കെതിരെ വീഡിയോ ചെയ്യുമ്പോൾ ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാണ് അവളെപ്പോലുള്ളവർക്ക് ഇത്ര പ്രാമുഖ്യം കൊടുക്കുന്നതെന്നൊരു ചോദ്യം. കാരണം അത്രമേൽ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി എന്ന് എൻ്റെ ചില സബ്സ്ക്രൈബേഴ്സ് കമൻറ്റായി പറയാറുണ്ട്. പക്ഷെ ഞാൻ മിക്കപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട കാര്യം, പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കുന്ന ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങൾ എനിക്കുണ്ട്. അവർ ഞാൻ പിറന്ന സമൂഹത്തെ, ഞാൻ പിറന്ന സമുദായത്തെ എന്നെ സംശയത്തോട് നോക്കുന്നത് ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ടാണ് മിക്കപ്പോഴും മറുപടി പറയുവാൻ ശ്രമിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. അവർക്ക് യുക്തിവാദം പറയാം, മതമില്ല എന്ന് പറയാം, ദൈവമില്ല എന്ന് പറയാം, അതിനൊക്കെ ഭരണഘടന അവർക്ക് അവകാശം നൽകുന്നുണ്ട്. പക്ഷേ ഒട്ടും സത്യവുമായി പുലബന്ധം പോലുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ അത് വളരെ പ്രയാസം തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രതികരിക്കുന്നതെന്നാണ് യാഥാർത്ഥ്യം. മിക്കപ്പോഴും അവരുടെ വർത്തമാനങ്ങളൊക്കെ വയറിളക്കം വന്നതുപോലെയാണ്, ബ്രർ എന്ന് പറഞ്ഞ് പോകും. പക്ഷേ സത്യവുമായിട്ട് ഒരു പുലബന്ധം പോലും ഉണ്ടാകില്ല. വല്ലവരും എഴുതി കൊടുക്കുന്നത് ഇങ്ങനെ വായിക്കുന്നു എന്നത് അവരുടെ ആംഗ്യങ്ങളിൽ നിന്നും ചലനങ്ങളിൽ നിന്നുമൊക്കെ വ്യക്തമാണ്. പക്ഷേ ഇന്നലെ അവർ ചെയ്തൊരു വീഡിയോ അത് വളരെ അപകടകരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നുമല്ല, ഈ Maha Kumbha Mela-യോടനുബന്ധിച്ച് ഒരു തീപിടുത്തമുണ്ടായി. ആ തീപിടുത്തത്തെപ്പറ്റി അവരൊരു വീഡിയോ ചെയ്തിരിക്കുന്നു. ആ വീഡിയോയിൽ അവർ കൊടുത്തിരിക്കുന്ന തമ്പനയിൽ ഇങ്ങനെയാണ്: കുംഭമേളയിൽ കലാപം, ഇരുന്നൂറ്റമ്പത് ടെന്റുകൾക്ക് തീയിട്ടു, കാക്കമാരുടെ നട്ടെല്ലൂരി യോഗി. എന്നിട്ട് അവർ കൊടുത്തേക്കുന്ന ഡയലോഗ്സ് ഇങ്ങനെയാണ്: പറഞ്ഞതുപോലെ കാക്കമാർ കുംഭമേളയിൽ കലാപമുണ്ടാക്കി, ഇരുന്നൂറ്റമ്പതോളം ടെന്റുകൾ കത്തി നശിച്ചു എന്നാണ്. ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങളാണ് ഈ തീപിടുത്തമുണ്ടാക്കിയതെന്ന് വരുത്തി തീർക്കുവാൻ അവരവരുടെ വീഡിയോയിലുടനീളം ശ്രമിക്കുന്നുണ്ട്. അവർ കുറേ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്, ഇസ്രായേലിൽ നടന്ന കാര്യങ്ങളും അതുപോലുള്ള കുറേ കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട്, ഫത്തേഹ് സിംഗ് എന്ന് പറയുന്ന ആളാണ് ഇമെയിൽ അയച്ചത് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. കുംഭമേളയിൽ ഇരുന്നൂറ്റി അമ്പത് ടെൻറ്റുകൾക്ക് തീയിട്ടതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഫത്തേഹ് സിംഗ് എന്ന് പറയുന്ന ആളാണ് തീ മെയിൽ അയച്ചത്. ഫത്തേഹ് സിംഗ് എന്ന് ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക് പേരിടുമോ? മറ്റൊന്ന്, ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ് എന്ന് പറയുന്ന സംഘടനയാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് എടുത്തിട്ടുള്ളത്. ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സിന് വേണ്ടി ഫത്തേഹ് സിംഗ് ആണ് ഇമെയിൽ അയച്ചിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ഈ കുംഭമേളയിൽ നടന്ന തീപിടുത്തവുമായി അവിടെ നടന്ന കലാപവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യം. ഈ ഖാലിസ്ഥാൻ എന്ന് പറയുന്ന സംഘടന എന്താണെന്ന് നമുക്കറിയാം. അതിന് ഇസ്ലാമുമായോ മുസ്ലിമുമായോ യാതൊരു ബന്ധവുമില്ല. അതൊരു സിഖ് ഭീകരവാദ സംഘടനയാണ്. ഖാലിസ്ഥാൻ എന്ന് പറയുന്ന സംഘടന നമുക്കറിയാം, പഞ്ചാബിനെ സ്വതന്ത്ര സിഖ് രാജ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിലൊക്കെ ആരംഭിച്ച ഒരു സംഘടനയാണ് ഈ ഖാലിസ്ഥാൻ ഫോഴ്സും അതുപോലെ ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സുമൊക്കെ. അതിന് ഇസ്ലാമുമായോ മതവുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. എന്നിട്ടും ജാമിദിയ ഇങ്ങനെ കുംഭമേളയിൽ കലാപമുണ്ടാക്കുവാൻ ശ്രമം, ഇരുന്നൂറ്റമ്പത് ടെന്റുകൾക്ക് തീയിട്ടു, കാക്കമാരുടെ നട്ടെല്ലൂരി യോഗി, മുസ്ലിങ്ങളാണ് അവിടെ കലാപത്തിന് ശ്രമിച്ചത് എന്ന രീതിയിലൊക്കെ വീഡിയോ ചെയ്തിരിക്കുന്നു എന്നത് സമൂഹത്തിൽ ഇത്തരം വിഷവിത്തുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എത്ര വലുതാണ് എന്ന് നമുക്ക് ഊഹിക്കാം. കാരണം ഈ വീഡിയോ കാണുന്ന സാധാരണ ഒരാൾക്ക് ലോകവിവരമോ അല്ലെങ്കിൽ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളോ പറ്റി വിവരമില്ലാത്തൊരു സാധാരണക്കാരനാളിന് ഈ ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു സിഖ് ഭീകരവാദ സംഘടന ആണ് എന്ന് തോന്നില്ല. കാരണം അത് വളരെ ഹൈഡ് ചെയ്തിട്ടാണ് അവൾ പറയുന്നത്. ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ് ആണ് ഇത് ചെയ്തത്, ഫത്തേഹ് സിംഗ് എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇമെയിൽ അയച്ചത് എന്നത് വളരെ ചെറിയ ഒരു കണ്ടന്റാക്കി പറയുകയും ബാക്കിയെല്ലാം ഇസ്ലാമിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന രീതിയിലൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയും ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതാണ് ഞാൻ പറയുന്നത്, പർപ്പസ്ഫുള്ളി സമൂഹത്തിൻ്റെ ഇടയിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ആളുകളെ തിരിച്ചറിയുവാൻ നമ്മുടെ സമൂഹത്തിന് കഴിയണമെന്നാണ്. ജാമിതയുടെ വീഡിയോ നോക്കുമ്പോൾ നമുക്കറിയാം ഒരു കെ, രണ്ട് കെ അല്ലെങ്കിൽ എണ്ണൂറ്റമ്പത് വ്യൂസൊക്കെയാണുള്ളത്. പുള്ളിക്കാരിക്ക് യൂട്യൂബ് ചാനൽ ക്ലിക്കാക്കുവാനും യൂട്യൂബ് ചാനൽ വൈറാക്കാനും വൈറലാക്കുവാനും അതിന് നിന്ന് വരുമാനം കിട്ടാനുമുള്ള തന്ത്രമാണ് ഇത്തരം കള്ളക്കഥകൾ പറയുകയും ഒക്കെ ചെയ്യുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ എനിക്ക് അവളോട് പറയാനുള്ളത്, ഇതിനേക്കാൾ നല്ലത് ഈ ജെട്ടിയും പ്രായവും ഒക്കെ ഇട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ വീഡിയോ ഒക്കെ വൈറലായി നല്ല പൈസ കിട്ടുന്നുണ്ട്. കുറച്ചുകൂടി മാന്യതമുള്ള വീ പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നതാണ് ഈ സമൂഹത്തിൽ കലാപം ഉണ്ടാക്കുവാൻ ഇത്തരം കള്ളത്തരങ്ങളായ വാർത്തകൾ കൊടുക്കാതെ എന്നാണ് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജാമിതിയെ പോലെയുള്ള വിഷവിത്തുക്കളെ തിരിച്ചറിയുന്നതിന് എല്ലാ സമൂഹങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.